മുൻപെങ്ങുമില്ലാത്ത വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരും സി പി എമ്മും പല വിഷയങ്ങളിലും നേരിടേണ്ടി വരുന്നത്. ഏതായാലും ഏറ്റവും ഒടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് എന്ന ചോദ്യങ്ങൾ. ഇതിനിടയിൽ പല തീരുമാനങ്ങളും തുടങ്ങിവെച്ച് ന്യായീകരണവുമായി ഇറങ്ങിയ സി പി എമ്മിന് എല്ലാം വഴിയിൽ വച്ച് നിർത്തേണ്ട അവസ്ഥ. അങ്ങനെ പലതും കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. പ്രതിപക്ഷം അതിശക്തമായ ആരോപണം ഉന്നയിച്ച, സോഷ്യൽ മീഡിയ എടുത്തിട്ടലക്കിയ, ഇഴകീറി പരിശോധിച്ച പല വിഷയങ്ങളിലും സി പി എം തിരുത്തൽ നടപടി തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തം. ഓരോന്നായി നോക്കാം എന്താണെന്ന്. P M Shri L D എഫിൽ ചർച്ച ചെയ്യാനായി മാറ്റിവെച്ച വിഷയത്തിൽ എൽ ഡി എഫോ മന്ത്രിസഭയോ അറിയാതെ തീരുമാനമെടുത്തു. വിവാദത്തിനിടെ ഡൽഹിയിലെത്തി ഉദ്യോഗസ്ഥർ കരാറിൽ ഒപ്പിട്ടു. ഒടുവിൽ സി പി ഐ പ്രതിഷേധത്തോടെ പിൻവാങ്ങാൻ തീരുമാനം. വി സി നിയമനം. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വി സി നിയമന കാര്യത്തിൽ ഗവർണറോട് വഴങ്ങില്ലെന്ന നിലപാടെടുക്കുകയും പോരാട്ടത്തിനിറങ്ങുകയും ചെയ്തു. ഗവർണറുടെ അപ്രീതിക്ക് പാത്രമായ kerala സർവകലാശാല രജിസ്ട്രാറെ പിന്തുണ നൽകി കൂടെ നിർത്തുകയും വി സിക്കെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒത്തുതീർപ്പിലെത്തി. ബ്രൂവറി. മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ മൂന്ന് ബിയർ ഉൽപ്പാദന കമ്പനികളും ഒരു മദ്യനിർമ്മാണശാലയും അനുവദിച്ചതും കോടികളുടെ അഴിമതിയെന്നുമായിരുന്നു ആരോപണം. വ്യവഹാര സാധ്യത മനസ്സിലാക്കി അനുമതി സർക്കാർ റദ്ദാക്കി. പോലീസ് നിയമ ഭേദഗതി. സമൂഹമാധ്യമ വിമർശനങ്ങൾ നിയന്ത്രിക്കാൻ പോലീസ് നിയമത്തിൽ ഭേദഗതി ഓർഡിനൻസ് കൊണ്ടുവന്നു. ഇത് വ്യാപക പ്രതിഷേധത്തിന് കാരണമായതോടെ ചരിത്രത്തിലാദ്യമായി പിൻവലിക്കൽ ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്തു. വനം നിയമ ഭേദഗതി. വനം വന്യജീവി നിയമത്തിൽ ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്ന ഭേദഗതി കൊണ്ടുവന്നു. പ്രതിഷേധം വ്യാപകമായതോടെ പിൻവാങ്ങി. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നീക്കം വിവിധ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്നു. സിൽവർ ലൈൻ കല്ലിടൽ. സംസ്ഥാനത്തെങ്ങും വമ്പൻ പ്രതിഷേധങ്ങൾക്ക് കളമൊരുക്കിയെങ്കിലും സർക്കാർ കുലുങ്ങിയില്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് അടുത്തതോടെ സമീപനം മാറി. പദ്ധതി ഉപേക്ഷിച്ച മട്ടാണ് ഇപ്പോൾ. ആഴക്കടൽ കരാർ. ആഴക്കടൽ മത്സ്യബന്ധന പദ്ധതിയുമായി ബന്ധപ്പെട്ട് American company E M C സിയുമായി K S I D C ഒപ്പിട്ട അയ്യായിരം കോടി രൂപയുടെ ധാരണാപത്രത്തിൽ നിന്നും സർക്കാർ പിൻവാങ്ങി. സ്പ്രിംഗ്ലർ കരാർ. കോവിഡ് വിവര വിശകലനത്തിന് യു എസ് കമ്പനി സ്പ്രിംഗ്ലറിന് കരാർ നൽകിയതിൽ ചട്ടലംഘനമുണ്ടെന്ന ആരോപണത്തെ മുഖ്യമന്ത്രി ആദ്യം പ്രതിരോധിച്ചു. ഹൈക്കോടതി ഇടപെട്ടതോടെ ഡേറ്റാ സുരക്ഷയ്ക്കുള്ള വ്യവസ്ഥകൾ ചേർക്കുകയും സ്പ്രിംഗ്ലർ സോഫ്റ്റ്വെയർ സിഡിറ്റിന്റെ ക്ലൗഡ് അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തു. വിവാദങ്ങളെ തുടർന്ന് സ്പ്രിംഗ്ലർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചതേയില്ല, കരാറും പുതുക്കിയില്ല. അങ്ങനെ തുടക്കത്തിലെ പാളി ക്യാപ്സൂളുകൾ കൊണ്ട് മാത്രം കുറേനാൾ പിടിച്ചു നിന്ന സി പി എമ്മും സർക്കാരും ഇടയ്ക്ക് വെച്ച് എല്ലാം നിർത്തി മുട്ടുമടക്കേണ്ട അവസ്ഥ. അതുതന്നെയാണ് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അവസാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അവശേഷിക്കുന്നത്. അവസാന മാസങ്ങളിൽ ഇനിയും വലിയ പണി സി പി എമ്മും സർക്കാരും ഇരന്നു വാങ്ങാൻ പോവുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം, വിമർശനം, ചോദ്യം.